പുകവലിയുടെ ക്രൂരമായ ദൂഷ്യഫലങ്ങൾ വ്യക്തമാക്കി പുതിയ പഠനം. സിഗരറ്റ് വലിക്കുന്ന ഒരാളുടെ പുരുഷന്റെ ആയുർദൈർഘ്യത്തിൽ നിന്നും 17 മിനിറ്റും അതോടൊപ്പം തന്നെ സ്ത്രീയുടെ ആയുർദൈർഘ്യത്തിൽ നിന്നും 22 മിനിറ്റും കുറയ്ക്കുമെന്നാണ് പുതിയ പഠനം വ്യക്തമാക്കുന്നത്. അതായത് സിഗരറ്റ് വലിക്കുന്ന ഒരാൾ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ അയാളുടെ ദിവസത്തിൽ നിന്ന് 17 മിനിറ്റ് സിഗരറ്റ് കവരുമെന്നാണ് വ്യക്തമാക്കുന്നത്. അത് മധ്യവയസ്സിലുള്ള ആരോഗ്യ സമയത്തുള്ള സമയമാണ് നഷ്ടപ്പെടുത്തുക, കവരുന്നത്, അല്ലാതെ വാർദ്ധക്യത്തിലുള്ള സമയമല്ല എന്നും വ്യക്തമാക്കുന്നു. സിഗരറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പുകവലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പുകയില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിൽ ഗവേഷകർ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കണ്ടെത്തലുകൾ വ്യക്തമാക്കിയത്. 20 സിഗരറ്റ് അടങ്ങിയ ഒരു പാക്കറ്റ് വലിക്കുന്ന അയാളുടെ ആയുർദൈർഘ്യത്തിൽ നിന്നും ഒരു ദിവസം 7 മണിക്കൂർ കുറയ്ക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന 10 സിഗരറ്റ് അടങ്ങിയ പാക്കറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയുടെ ആയുർദൈർഘ്യത്തിൽ നിന്നും 3.5 മണിക്കൂർ കവരുമെന്നുമാണ് പുതിയ പഠനം ഗവേഷകർ നടത്തിയ പഠനത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഒരു 3 ആഴ്ച സിഗരറ്റ് വലിക്കാതിരുന്നാൽ ഒരാൾക്ക് ഒരു ദിവസം തിരിച്ചു ലഭിക്കുമെന്നും വ്യക്തമാക്കുന്നു. അതായത് സിഗരറ്റ് വലിക്കുന്ന ഒരാഴ്ച സിഗരറ്റ് വലിക്കാതിരുന്നാൽ ഒരു ദിവസം തിരിച്ചു ലഭിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ 60 വയസ്സുള്ള, സ്ഥിരമായി സിഗരറ്റ് വലിക്കുന്ന 60 വയസ്സുള്ള ഒരാളുടെ ആരോഗ്യം സിഗരറ്റ് വലിക്കാത്ത 70 വയസ്സുള്ള ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന് തുല്യമായിരിക്കുമെന്നും ഈ ഗവേഷകർ നടത്തിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കണക്കുകൾ വ്യക്തമാക്കും. ഉദാഹരണത്തിന് ജനുവരി 1-ന് സിഗരറ്റ് വലി നിർത്തുന്ന ഒരാൾക്ക് ജനുവരി 20 ആവുമ്പോഴേക്കും ഒരാഴ്ച അദ്ദേഹത്തിന്റെ ആരോഗ്യ ദൈർഘ്യത്തിൽ നിന്നും തിരിച്ചു ലഭിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ ജനുവരി 1-ന് സിഗരറ്റ് വലി നിർത്തി വർഷാവസാനം വരെ 2025 ഡിസംബർ 31 വരെ സിഗരറ്റ് പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരാൾക്ക് അയാളുടെ ആയുർദൈർഘ്യത്തിൽ നിന്നും 50 ദിവസം കൂടുതൽ കിട്ടും എന്നാണ് പറയുന്നത്. അതായത് ഒരു വർഷം കൊണ്ട് 50 ദിവസം അയാൾക്ക് നഷ്ടപ്പെടും. ആ ദിവസം അയാൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും, സിഗരറ്റ് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകാരോഗ്യ സംഘടന പുകവലി പൂർണ്ണമായും നിർത്തണമെന്നാണ് ഈ പഠനത്തിന് ശേഷം അഭിപ്രായപ്പെടുന്നത്. ചില ആളുകൾ സുരക്ഷിതമായ പുകവലി അല്ലെങ്കിൽ സേഫായ പുകവലി, ആരോഗ്യത്തിന് ഹാനികരമായ പുകവലി എന്ന രീതിയിൽ ഒരു ദിവസം ഒന്നൊക്കെ വലിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒന്ന് വലിക്കുന്ന ആളുകൾക്കും പക്ഷാഘാതം ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരും എന്നതും പഠനം വ്യക്തമാക്കുന്നു. അതായത് സിഗരറ്റ് വലിക്കാത്ത ഒരു ആളേക്കാൾ 50% പക്ഷാഘാതം വരാനുള്ള സാധ്യത ഒരു ദിവസം ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾക്കുണ്ട് എന്നും ഗവേഷകർ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ, പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ലോകത്ത് ഏറ്റവും വലിയ ആരോഗ്യപരമായ വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചാൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമാണെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ലോകത്ത് ഓരോ വർഷവും 80 ലക്ഷം ആളുകളാണ് പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം മരണപ്പെടുന്നത് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ പുകയില സിഗരറ്റ് വലി കാരണം 13 ലക്ഷം ആളുകൾ ഈ വലിക്കുന്ന ആളുകളുടെ പുക ശ്വസിക്കുന്നത് കാരണം 13 ലക്ഷം ആളുകൾ രോഗികളാക്കപ്പെടുന്നു എന്നും ലോകാരോഗ്യ സംഘടന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നു. 2025 എന്ന് പറയുന്ന പുതുവർഷം ഇത്തരം പുകയില ഉൽപ്പന്നങ്ങൾ നിരോധിക്കപ്പെടാൻ, അല്ലെ പുകയില ഉൽപ്പന്നങ്ങൾ സ്വയം ബഹിഷ്കരിക്കപ്പെടാൻ ഏവർക്കും പ്രചോദനമാകട്ടെ എന്ന് ഈ ഒരു വീഡിയോ ആശംസിക്കുന്നു.